ഇനിയിപ്പോൾ സുരേഷ് ഗോപി ആയിരിക്കുമോ തൃശ്ശൂരിലെ BJPയുടെ അടുത്ത ഇര? അങ്ങനെയാണെങ്കിൽ NSSന്റെ നിലപാട് എന്തായിരിക്കും? സ്വാഭാവികം പിന്തുണ സുരേഷ് ഗോപിക്ക് ഒന്നുകൂടി ഉറപ്പിക്കേണ്ടി വരും. കാരണം 9 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ചില സംഭവങ്ങൾ വീണ്ടും ഇപ്പോൾ ഒരാവശ്യവുമില്ലാതെ ഓർത്തെടുക്കുകയാണ് NSSന്റെ ജനറൽ സെക്രട്ടറി സാക്ഷാൽ സുകുമാരൻ നായർ. അദ്ദേഹത്തെ വെല്ലുവിളിച്ചവരൊക്കെ പണിയും വാങ്ങിയേ പെരുന്നയിൽ നിന്നും ഇതുവരെ പോയിട്ടുള്ളൂ. ഇക്കുറി മറ്റേതൊരു സ്ഥാനാർത്ഥി BJPയുടെ സ്ഥാനാർത്ഥിയെ തൃശ്ശൂരിൽ വന്നാലും NSSന് ഒരു പ്രശ്നവുമില്ല. പക്ഷേ സുരേഷ് ഗോപി തൃശ്ശൂരിലോ മറ്റേതെങ്കിലും മണ്ഡലത്തിലോ നിന്നാൽ വിവരമറിയും എന്ന നിലപാടാണ് അന്നും ഇന്നും NSSന്. പണ്ട് വിളിക്കാതെ പെരുന്നയിൽ വന്ന് നിലവറ വരെ ചെന്നെത്തിയ സുരേഷ് ഗോപിയെ സുകുമാരൻ നായർ ആട്ടി ഇറക്കിയിട്ടുണ്ടത്രേ. അന്ന് സോഷ്യൽ മീഡിയ അത്ര സജീവമല്ലാത്തതിനാൽ അധികമാരും കാര്യങ്ങൾ അറിഞ്ഞിരുന്നുമില്ല. അതുകൊണ്ട് തന്നെ അത് ഇപ്പോൾ വീണ്ടും ആരൊക്കെയോ ചേർന്ന് കുത്തിപ്പൊക്കിയിരിക്കുന്നു. എന്താണ് ഉദ്ദേശമെന്ന് വ്യക്തമല്ല. അന്ന് എന്താണ് ശരിക്കും നടന്നതെന്ന് സുകുമാരൻ നായർ തന്നെ ഇപ്പോൾ വെളിപ്പെടുത്തുമ്പോൾ ഈ തെരഞ്ഞെടുപ്പുമായി അതിന് ബന്ധമുണ്ടോ? അതൊരു ചോദ്യമാണ്. അങ്ങനെയെങ്കിൽ സുരേഷ് ഗോപി ഇത്തവണ തൃശ്ശൂരിൽ ഒരല്പം വിയർക്കേണ്ടി വരും. 2015 അരുവിക്കര ഉപതെരഞ്ഞെടുപ്പ് കാലം പെരുന്നയിലെ NSS ആസ്ഥാനത്ത് നടന്ന ചില സംഭവങ്ങൾ 9 വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ വെറുതെ കുത്തിപ്പൊക്കുന്നതെന്തിനാണ്? അതിൽ കാര്യമുണ്ട്. സുരേഷ് ഗോപിയോടുള്ള സുകുമാരൻ നായരുടെ നിലപാടിന് ഇപ്പോഴത്തെ സമുദ്രം തന്നെ എന്ന് ഒന്നുകൂടി ഓർമ്മിപ്പിക്കാൻ തന്നെ. ഒരിക്കൽ AK ആന്റണിയുടെ പോലീസ് പെരുന്നയിലെ മന്നം സമാധിയിൽ കയറിയതിൻ്റെ പ്രത്യാഘാതങ്ങൾ ഇപ്പോഴും കോൺഗ്രസിനുള്ളിൽ തീർന്നിട്ടില്ല. അവരത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഈ സുരേഷ് ഗോപിക്ക് എങ്ങനെ ശാപമോക്ഷം കിട്ടും? തൃശ്ശൂരിൽ NSSന്റെ പിന്തുണ സുരേഷ് ഗോപിക്ക് ഉണ്ടാകില്ല എന്ന് ആവർത്തിച്ച് വ്യക്തമാക്കുന്നതിന് വേണ്ടിയാണ് അന്നത്തെ സംഭവങ്ങൾ ഇപ്പോൾ NSS general secretary ബോധപൂർവം ഓർത്തെടുക്കുന്നത്. അന്ന് പെരുന്നയിൽ ബജറ്റ് അവതരണം നടക്കുകയായിരുന്നു. ബജറ്റ് സമ്മേളന ഹാളിൽ നിന്നും സുരേഷ് ഗോപിയെ അക്ഷരാർത്ഥത്തിൽ ഇറക്കി വിടുകയായിരുന്നു. 2015 NSS ആസ്ഥാനത്ത് നിന്നും സുരേഷ് ഗോപിയെ ഇങ്ങനെ ഇറക്കി വിട്ടത്. പെരുന്നയിലെ NSS ആസ്ഥാനത്ത് മന്നം സമാധിയിൽ പുഷ്പാർച്ചന നടത്താനെത്തിയതായിരുന്നു അന്ന് സുരേഷ് ഗോപി. പുഷ്പാർച്ചന നടത്തിയ ശേഷം സുകുമാരൻ നായരെ കാണാൻ ശ്രമിച്ചെങ്കിലും അദ്ദേഹം വിസമ്മതിച്ചു. സുരേഷ് ഗോപി NSS budget സമ്മേളന ഹാളിലെത്തിയത് ചില പ്രത്യേക ലക്ഷ്യങ്ങളോടെയായിരുന്നെന്ന് ഇപ്പോൾ ജനറൽ സെക്രട്ടറി G Sukumaran Nair വ്യക്തമാക്കുമ്പോൾ ആ അടവ് ഒരിക്കൽ കൂടി ആവർത്തിക്കരുതെന്ന് സുരേഷ് ഗോപിയെയും BJPയെയും ഒരിക്കൽ കൂടി NSS ഓർമ്മിപ്പിക്കുകയാണ്. യോഗസ്ഥലം വരെ എത്താനുള്ള അടുപ്പം തനിക്കുണ്ടെന്ന് കാണിക്കുകയായിരുന്നു അന്ന് സുരേഷ് ഗോപിയുടെ ലക്ഷ്യമെന്ന് സുകുമാരൻ നായർ ഓർത്തെടുക്കുന്നു. പക്ഷേ അതിനനുവദിച്ചില്ല. തെറ്റ് സംബന്ധിച്ച സുരേഷ് ഗോപിയെ കൊണ്ട് മാപ്പ് പറയിച്ചത് അന്ന് BJPക്കാരാണത്രേ. സമദൂരമാണ് കോൺഗ്രസിനോടും BJPയോടും ഒരേ നിലപാട് തന്നെയാണ്. ഇടതു നേതാക്കളോടും ഈ നിലപാട് തന്നെയാണ്. ഇടതു നേതാക്കളോട് NSS നല്ല രീതിയിൽ ഇടഞ്ഞിട്ടുണ്ട്, സുകുമാരൻ നായരും ഇടഞ്ഞിട്ടുണ്ട്. കോടിയേരി ബാലകൃഷ്ണനും പിണറായി വിജയനുമൊക്കെ ആ സുകുമാരൻ നായർക്ക് തക്കതായ മറുപടി തക്ക സമയത്ത് കൊടുത്തിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ആരും പറഞ്ഞു നൽകേണ്ട NSSന്റെ സുരേഷ് ഗോപി വിരോധം ഇടതിന്റെ പ്രേരണ കൊണ്ടാണെന്ന് മാത്രം. പിന്നെ NSSന്റെ പക വേണ്ടുവോളം അനുഭവിച്ചതാണ് കോൺഗ്രസും AK ആന്റണിയും. ഈയിടെ ശശി തരൂർ MP നേരിട്ട് ചെന്ന് അതിനൊൽപ്പം ശമനമുണ്ടാക്കി. അതുകൊണ്ട് പെരുന്നയിൽ പോകുന്നവർ ഒരല്പം മുൻകരുതലെടുക്കുന്നത് നന്നായിരിക്കും.